എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ വലിയ പെരുന്നാൾ സന്തോഷങ്ങൾ. ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കരയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നാല് പോയിൻറ്റ് എഴുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ഇന്റേണൽ റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കെ തന്നെ രണ്ടോളം വീടുകൾ ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുണ്ട്. വീതിയേറിയ റോഡിൽ നിന്ന് നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കാർപോർച്ചിലും മുൻഭാഗത്തെ മുറ്റത്തുമായി മൂന്നോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ് മീറ്ററും പള്ളിക്കര ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നതും. മുൻപേ സൂചിപ്പിച്ച പ്രകാരം മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഭംഗിയുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുന്നത്. വീടിൻ്റെ എലിവേഷൻ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു സെപ്പറേഷനാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. അവിടെ വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയും. ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്.
ഇരുപതോളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. ടി വി യൂണിറ്റ് രണ്ട് ഭാഗത്തും ഇരുന്ന് ആസ്വദിക്കുന്നതിനുള്ള സൗകര്യത്തിൽ റൊട്ടേഷൻ ടൈപ്പിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇൻവെർട്ടർ ബാറ്ററി എല്ലാം വെക്കാവുന്ന ഒരു കബോർഡെല്ലാം സ്റ്റെയറിന് താഴ്ഭാഗത്തായി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് പരിശോധിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീട്ടിൽ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാനാകുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു മനോഹര കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് മൾട്ടിവുഡിൽ തീർത്ത് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള ലെങ്ത് ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ മധ്യഭാഗത്തായി മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടർ മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന അത്യാവശ്യം വിശാലമായിട്ടൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തന്നെ തീർത്ത വലിയൊരു വാർഡ്രോബ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാൾ ബൗണ്ടഡ് ആയിട്ടുള്ള ഡബ്ല്യു സികളാണ് ഈ വീട്ടിലെ എല്ലാ ബാത്റൂമുകളിലും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള സ്ക്വയർ ട്യൂബിലുള്ള കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയറിലായി മനോഹരമായിട്ടുള്ള പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ലഭ്യമാണ്. ഡൈനിങ് ഏരിയയുടെ സമാനമായ രീതിയിൽ വളരെ വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ ഭാഗമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായിട്ടും വലിയൊരു വാഷ് കൗണ്ടർ മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലേതുപോലെ തന്നെ ഒരു upper living area T V സ്പേസും നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ വീട്ടിലെ എല്ലാ ഭാഗങ്ങളും. ഇനി നമുക്ക് നേരെ പ്രവേശിക്കേണ്ടത് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബേ വിൻഡോ അടക്കം നൽകിയിരിക്കുന്ന ഭംഗിയുള്ള വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്നു. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തെ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന അതിവിശാലമായിട്ടൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. മുൻപ് എല്ലാം കണ്ടതുപോലെ തന്നെയുള്ള വളരെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിൽ ഡെഡിക്കേറ്റഡായി നൽകപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു സ്റ്റഡി ഏരിയ റൂമിലേക്കാണ്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. യൂട്ടിലിറ്റി ഏരിയ ആയിട്ടോ സ്റ്റഡി റൂമായിട്ടോ ഓഫീസ് റൂമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ റൂം ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. ഈ വീടിൻ്റെ പിൻഭാഗത്ത് മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയ പശ്ചാത്തലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം കാറ്റും വെളിച്ചവുമെല്ലാം എല്ലാ സമയത്തും നമുക്ക് ലഭ്യമാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളത്ത് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി പള്ളിക്കരയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം അരികിലുമായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന നാല് പോയിൻറ്റ് എഴുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ തന്നെ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹര വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും കാണുന്ന നമ്പറിൽ വണ്ടർഫുൾ പ്രോപ്പർട്ടീസുമായി ഉടൻ ബന്ധപ്പെടുക. ഈ വീട് കൂടാതെ ഏകദേശം നാലോളം വീടുകൾ കൂടി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വീട് വേണമെങ്കിലും താങ്കൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.